അതിക്ക് പറഞ്ഞ നേരട്ടെ പത്തു. ഇപ്പൊ ഞമ്മള് നാട്ടിൽ നിറയെ ബംഗാളികളാ. ബാർബർ ഷോപ്പ് പോയാലും ഹോട്ടലിൽ പോയാലും ഒക്കെ ബംഗാളികളാ. കഴിഞ്ഞ ദിവസം ഞാൻ MIT ഇങ്ങനെ പോകുമ്പോ ഒരു ബംഗാളി വണ്ടി കണ്ട് തടഞ്ഞ് എന്നിട്ട് എന്നോട് ചോദിക്കാണ് മച്ചലി ക്യാഹേന്ന്. ഓൻ പറഞ്ഞ തെറിയാന്ന് നമുക്ക് മനസ്സിലായിക്കുന്നു. പക്ഷെ ഞമ്മക്ക് നേരമില്ലാത്തോണ്ട് നമ്മൾ വണ്ടി എടുത്ത് പോയതാ.
കൊഞ്ച മൂസക്കായി, ഓൻ തെറിയല്ല പറഞ്ഞത്. മച്ചിലി ക്യാഹേന്ന് മീൻ എന്താന്നാ?
മച്ചലി എന്ന് പറഞ്ഞ മീനേനി.
പിന്നല്ലാണ്ട്.
അല്ലോ, ഞമ്മൾ വിചാരിച്ച് മച്ചലി എന്ന് പറഞ്ഞ ഹിന്ദിയിൽ എന്തോ തെറി ചോദിക്കുന്നു.
മച്ചിലിക്ക് ഹിന്ദി പറയാ മീൻ ഇതല്ലേ? അല്ല, മീൻ ഹിന്ദി പറയാ മച്ചിലിന്നല്ലേന്ന്. ഓ, മലയാളവും ഹിന്ദി ഒക്കെ കൺഫ്യൂസൻ ആണ് മൂസക്കായി. ഈ ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ പഠിക്കാൻ എളുപ്പാണ്. നീ നമ്മളൊന്ന് മനസ്സ് വെച്ചാ മതി.
അതാണ് വെക്കാൻ പറ്റാത്തത്.
നിങ്ങൾ ഇംഗ്ലീഷ് നമ്മൾ പഠിപ്പിക്കും.
റബ്ബേ, ഇയ്യോ?
ആ.
നാലാം ക്ലാസ് വരെ പഠിച്ച ഇയ്യാണ് ഞമ്മളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പോണേ.
ഓ, വലിയ കളിയാക്കളൊന്നും വേണ്ട. ഇതില് നാലും ഏഴും ഒന്നുമില്ല. മനസ്സ് വെച്ചാൽ എന്തും നമുക്ക് പഠിക്കാം. I will show you.
എന്തെടുത്തു?
ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ടീന്ന്.
അല്ല,
നീ കാട്ടുജാതിയാ, അതാണ് കൊരങ്ങിന്റെ സ്വഭാവം.
എന്നോട് മിണ്ടണ്ട.
മിണ്ടണ്ടെന്ന് പറഞ്ഞ ഈ വൃത്തികെട്ടവന്മാര് പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. തിരിച്ച് നാട്ടിൽ ചെല്ലണമെങ്കിൽ നമുക്ക് വഴി ചോദിച്ചറിയണ്ടേ?
അറിയാവുന്ന വഴി അങ്ങ് പോയാ മതി. എത്തുമ്പോ എത്തട്ടെ. എനിക്കിപ്പൊ തന്നെ അങ്ങ് എത്തണമെന്ന് വലിയ നിർബന്ധം.
നിനക്ക് കാണൂല, നിന്നെ വീടും കൂടുമൊന്നുമില്ല, അഴിച്ചു വിട്ടിരിക്കല്ലേ.
നമ്മൾ തമ്മിൽ മിണ്ടണ്ടെന്ന് പറഞ്ഞതല്ലേ?
എന്നാ എന്റെ ചായയുടെ കാശ.
ഞാൻ പറഞ്ഞില്ലല്ലോ എനിക്ക് ചായ വേണമെന്ന്.
പിന്നെ അയാൾ തന്നപ്പോ വാങ്ങിച്ച് വിഴുങ്ങി എന്തിന്?
അയാൾ തന്നു, ഞാൻ കുടിച്ചു, അത്രേ ഉള്ളൂ.
നോക്കി, ഇന്ന് നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയില്ലേ? അപ്പൊ ഞാൻ എന്റെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടോളി. നമ്മുടെ രണ്ടാളുടെ ഒരേ ബ്ലഡ് ഗ്രൂപ്പാന്നും.
അത് പിന്നെ അങ്ങനെയല്ലേ വരുള്ളൂ. കാരണം കഴിഞ്ഞ 10 കൊല്ലമായിട്ട് നീ എന്റെ ചോരയല്ലേ ഊറ്റി കുടിച്ചോണ്ടിരിക്കണത്.
എന്നെ മനസ്സിലായോ?
അതാണ് ഞാനിത് എങ്ങനെ നിങ്ങളെ എവിടെ പറ്റേ എനിക്ക് മനസ്സിലായില്ലല്ലോ.
എന്നെ മനസ്സിലായില്ല?
ഇല്ല.
മുറ്റത്തെ മുല്ല.
അതിപ്പോ പറ്റി കളഞ്ഞു. അവിടെ ഒരു പന്തിലേട്ടാൻ വേണ്ടിട്ട്.
എന്താ ഇട്ടേക്കുന്നേ?
ഇവിടെ ഫാനും ലൈറ്റും. അവിടെ എന്താ ഇട്ടേക്കണേ?
ഇവിടെ പന്തലും മാല ഉള്ളൂ. ഇവിടെ പെരുന്നാൾ നടക്കാണല്ലോ അവിടെ. ദൈവമേ, ഇങ്ങനത്തെ അലുവയും ഉലുവയും തിരിച്ചറിയാത്ത ഓരോരുത്തരാണല്ലോ എനിക്ക് കിട്ടിയത്.
ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ പറയണം. എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലെന്ന് പറയണം. ആ പറയുന്നു.
ഇഷ്ടമല്ല.
ആ, അങ്ങനെ പറയും.
ദയവ് ചെയ്ത് ഇതിനു മുന്നേ ഞങ്ങളുടെ നിയമങ്ങളും പോളിസികളും ശ്രദ്ധിച്ച് കേൾക്കുക. തിരിയുന്നതിനായി ഒന്നമർത്തുക.
ഈശ്വര, എല്ലാരും കൂടെ കസ്റ്റമർ കെയറിലത്തെ പെണ്ണിനെയാണോ എന്നെ കല്യാണം കഴിപ്പിച്ചേ?
എന്നോട് സംസാരിക്കുന്നതിനായി രണ്ടമർത്തുക. മുഖം കാണുന്നതിനായി മൂന്നമർത്തുക.
ഇപ്പൊ പൊല്ലാപ്പായല്ലോ. എന്റെ പൊന്നുമോളെ, നിന്നിൽ നിന്ന് മോചനം ലഭിക്കാനായി ഞാൻ എന്ത് ചെയ്യണം?
മോചനം ലഭിക്കുന്നതിനായി നിങ്ങളുടെ അക്കൗണ്ടിൽ പര്യാപ്തമായ ബാലൻസ് ഇല്ല.
അപ്പൊ നീ എന്റെ ബാലൻസ് ചെക്ക് ചെയ്തൂലേ?
അതിനായി ആദ്യം നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ 10 ലക്ഷം രൂപ റീചാർജ് ചെയ്യുക. അധിക വിവരങ്ങൾക്കായി എന്റെ മാതാപിതാക്കളെ സമീപിക്കുക. എന്നെ വിവാഹം കഴിച്ചതിൽ നന്ദി. അശുഭ രാത്രി, അസുഖ നിദ്ര.
എപ്പോ ഉറങ്ങണം എപ്പോ ഉണരണം എന്നൊക്കെ തീരുമാനിക്കുന്നതേ ഞാനാ. ഉറങ്ങിയില്ലെങ്കിൽ സ്ലീപ്പിംഗ് പിൽസ് തന്ന് ഉറക്കും, ഉണർന്നില്ലെങ്കിൽ വെള്ളം കോരി ഒഴിച്ച് ഉണർത്തും. ആ കാപ്പി കുടിക്കണ്ടേ?
ഇതിൽ നീ എന്താ ഇനി വിഷം കലക്കിയിട്ടുണ്ടോ?
അയ്യോ, വിഷം കലക്കി തന്നാ നിങ്ങൾ പെട്ടെന്ന് ചത്തുപോലേ. അങ്ങനെ സുഖിക്കാൻ ഞാൻ വിടൂല.
കാലത്തെ നിന്റെ എഴുന്ന അവിഞ്ഞ മോന്തയിലെ കളി കണ്ടത്. ഇന്നത്തെ ദിവസം പോക്കാ.
ഇന്നത്തെ ദിവസം മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളും പോക്കാ. ഈ അവിഞ്ഞ
ഒളിച്ചോടുന്ന കാര്യം കുറച്ചൊരു ഗ്യാപ്പ് തരണം. കാരണം കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് വിട്ടുകളയാൻ.
അതൊന്നുമല്ല.
ആ.
നോ പറയില്ലല്ലോ.
ഒരിക്കലും ഇല്ല, എന്തു പറഞ്ഞാലും ഞാൻ അനുസരിക്കും.
എന്നാലേ ഒരു ജീവൻ ലക്ഷ്യം എടുക്കട്ടെ?
ഏ?
ജീവൻ ലക്ഷ്യ.
ജീവൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ?
ആ ജീവൻ ലക്ഷ്യ പോളിസിയില്ലേ, അതായത് പ്യാരി മരിച്ചു പോവാണെങ്കിൽ കുടുംബത്തിന് ആ പൈസയൊക്കെ ധനസഹായമായിട്ട് കിട്ടും. നല്ലൊരു എമൗണ്ട് കിട്ടും. കുടുംബം അനാഥാവേണ്ടി വരില്ലല്ലോ.
ഞാൻ മരിച്ചാലാ?
ആ.
LIC ഏജന്റാണോ?
അതെ.